ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എപ്പോഴത്തെ പോലെ തന്നെ വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സ് ആൻഡ് ട്രിക്സുമായിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി വെച്ചിട്ടുള്ള നല്ലൊരു കിഡിലൻ ടിപ്സും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചായപ്പൊടി ഉണ്ടാവും അല്ലേ? അപ്പോൾ ചായപ്പൊടി നമുക്ക് അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും കേടാവില്ല അല്ലേ? നമ്മൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വർഷങ്ങളോളം വെക്കുകയാണെങ്കിലും അങ്ങനെ കേടാവാത്തൊരു സാധനമാണ് ചായപ്പൊടി. അപ്പോൾ ചില സമയത്തൊക്കെ ഈ ചായപ്പൊടി ചെറിയ രീതിയിലൊന്ന് കട്ട കെട്ടി പോകാറുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു കട്ട കെട്ടൽ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സാണ് ഞാനീ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഏലക്കായ ഉണ്ടെങ്കിൽ അത് രണ്ടെണ്ണം നമ്മൾ ഈ ഒരു ചായപ്പൊടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചായപ്പൊടിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും ചായപ്പൊടി ഈ ഒരു അതിൻ്റെ ഒരു മണവും ആ ഒരു ഫ്ലേവറൊന്നും പോയി പോകില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചായപ്പൊടി നമ്മൾ ഇത് ഏലക്കായ ഇട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ ചായക്ക് നല്ലൊരു ഏലക്കായുടെ ഒരു ഫ്ലേവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചായപ്പൊടി നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും, ചായ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും സവാള ചില സമയത്തൊക്കെ നമ്മൾ മുറിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട് അല്ലേ, കണ്ണുനീര് വരുമല്ലേ. നമുക്ക് ചില സമയത്തൊന്നും സവാള മുറിച്ചെടുക്കുമ്പോൾ വല്ലാണ്ട് കണ്ണീര് വന്നിട്ട് നമുക്ക് മുറിക്കാൻ പറ്റാതെ വരെ അവസ്ഥയാണ് ഉണ്ടാവുക കേട്ടോ. എനിക്കൊക്കെ അധികം ഉണ്ടാകുന്നതാണ്. ചില സവാള മുറിക്കുമ്പോൾ മാത്രമാണ് അതുണ്ടാവുക കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്സാണ് ഞാനീ കാണിക്കുന്നത്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള വിനാഗിരിയില്ലേ, വിനാഗിരി നമുക്ക് കുറച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സവാളയുടെ ഈ ഒരു മൊത്തി വരുന്ന ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ സവാളക്കും ഒന്ന് തേച്ച് കൊടുക്കുക. നമ്മൾ മുറിക്കാൻ എടുത്ത് വെച്ച സവാളക്കാണ് തേച്ച് പിടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ തേച്ച് വെച്ചിട്ട് നമ്മൾ സവാള മുറിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണെരിയൽ കുറയും കേട്ടോ. നമ്മൾ കണ്ണിൽ നിന്നുള്ള വെള്ളം വരുത്ത് കുറയും, നമുക്ക് പെട്ടെന്ന് തന്നെ സവാള മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ്, നമ്മൾ ഇതേപോലെയുള്ള പാത്രമല്ലേ, നമ്മൾ ബോട്ടിൽ നമ്മൾ അധികവും ചില സമയത്തൊക്കെ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് മര്യാദയ്ക്ക് നിൽക്കില്ല അല്ലേ. ചില സമയത്ത് ഇത് ലൂസായി പോകാറുണ്ട്. നമ്മൾ ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ അത് ഉരുകിയിട്ട് ലൂസായി പോകും കേട്ടോ. എൻ്റെ അധിക പാത്രവും അങ്ങനെയാണ് ബോട്ടിൽ പോയി പോകാറ്, ഇതേപോലെ ലൂസായി പോവും. അപ്പോൾ ഈ ലൂസായി പോകുന്നത് നമ്മൾ ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല നല്ലൊരു ടിപ്സാണ് ഞാനീ കാണിക്കുന്നത്.
നമ്മളെ കയ്യിൽ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു മൂടിയിടുന്ന ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ആ ഒരു മൂടി ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ എടുക്കുമ്പോൾ വീണ് പോകൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചില സമയത്തൊക്കെ നമ്മൾ ഈ മൂടി ഉറപ്പില്ലാത്തത് കൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ എല്ലാം വീണ് പോകും. അപ്പോൾ ആ ഒരു വീണ് പോകലുണ്ടാവില്ല, നമുക്ക് പെട്ടെന്ന് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ ഇതേപോലെ സ്പ്രിങ്കിൾസിൻ്റെ ഒക്കെ ഒരു ബോട്ടിലുണ്ടാവും അല്ലേ, അത് നമ്മൾ പെട്ടെന്ന് വലിച്ചെറിയുകയൊന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ഇതേപോലെ മുറിച്ചിട്ട് ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അത് മുറിച്ചിട്ട് ആദ്യം ഉപയോഗിച്ചൊരു ഇതാണ്. അത് നിങ്ങൾക്ക് യൂസ് ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് മുറിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ വേറെ പാത്രമൊന്നും വാങ്ങണ്ട. നമുക്ക് ഇതേപോലെ സ്പ്രിങ്കിൾസിൻ്റെ പാത്രം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലൈസിൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ ഇതേപോലത്തെ വലിയ ഇത് വരുന്ന ബോട്ടിൽ. അപ്പോൾ നമുക്ക് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഇറുക്കി, അതുപോലെ കത്തി, അതുപോലെ നമ്മുടെ ലൈറ്റർ ഒക്കെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കയ്യെത്തുന്ന ദൂരത്തല്ലേ, നമ്മളത് പരതാനൊന്നും പോവണ്ട. ഇതേപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ലൈറ്റർ നമ്മൾ ഇതേപോലെ കുത്തനെ വെക്കുകയാണെങ്കിൽ അങ്ങനെ അതിൻ്റെ ലൈറ്ററിന് കേടും അങ്ങനെ ആവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇറുക്കിയൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു യൂസാണ്. നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ ഏതെങ്കിലും ബോട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് നല്ല പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് നല്ല വൃത്തിയിലാക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ഇതേപോലെ വെച്ചിട്ട് ആണ് യൂസ് ചെയ്യാറ്. നമുക്ക് എളുപ്പം ഉപയോഗിക്കാനും എളുപ്പമാണ്, നമുക്ക് കത്തിയായാലും എന്തായാലും എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ സവാളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതിയൊക്കെയാണ് ചില സമയത്ത് ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ ആ ഒരു പകുതി സവാള അവിടെ ബാക്കിയായിരിക്കും അല്ലേ. ആ ഒരു ബാക്കി വന്ന നമ്മൾ സവാള പുറത്ത് വെക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിലും അതിൽ നിറയെ ബാക്ടീരിയ വന്നിട്ട് നിറയും അല്ലേ. അപ്പോൾ ആ ഒരു ബാക്ടീരിയ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി. ഈ പകുതി സവാളയുടെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ സവാളയിൽ അങ്ങനെ ബാക്ടീരിയ ഒന്നും വരികയില്ല. അതുപോലെ തന്നെ സവാള പെട്ടെന്ന് കേടായി പോകില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുക. അറിയാത്തവരാണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ടിപ്സ് കേട്ടോ. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടിയല്ലേ. മഞ്ഞൾപ്പൊടി നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ പാചകത്തിനാണല്ലേ. നമ്മൾ കറി ഉണ്ടാക്കുമ്പോഴും എല്ലാത്തിനാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാറ്. ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു പൊടിയാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞളല്ലേ. അപ്പം നമ്മൾ ഇത് പാചകത്തിനൊന്നല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇതൊരു വേറൊരു ആവശ്യത്തിനാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടിയുപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കിഴി കെട്ടിക്കൊടുക്കാം കേട്ടോ. കിഴിയുടെ ഒരു രൂപത്തിലായിട്ട് നമുക്ക് കെട്ടിക്കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇളകിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൽ ഗ്യാസ് സ്റ്റൗവിൻ്റെയൊക്കെ അടുത്തായിട്ട് നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ പല്ലി പാറ്റ ഇതൊക്കെ നമ്മൾ ഉപയോഗമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയിൽ ഇതേപോലെ പല്ലി പാറ്റ ഇതെല്ലാം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഉറുമ്പ് ഇതൊക്കെ വന്ന് നിൽക്കുമല്ലേ. അപ്പോൾ അതൊന്നും ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് കൊട്ടിക്കൊടുക്കുക. ഇതേപോലെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ടും അതിൻ്റെ ഒരു ഈ സൈഡ് ഭാഗത്തായിട്ട് ഇതൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് കൊട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടീൻ്റെയും ഉപ്പും ചേർന്നിട്ടുള്ള ഈ ഒരു സ്മെല്ല് കാരണം ഇതൊന്നും ഇവിടെയൊന്നും വരില്ല കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ ഉറുമ്പും പൊടിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ആരോഗ്യത്തിന് മോശമാണല്ലേ. നമ്മൾ ഇതാകുമ്പോൾ നമ്മൾ നാച്ചുറലാണ്, നമുക്ക് ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടാലും ഒന്നും നമുക്ക് സംഭവിക്കില്ല അല്ലേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായാലും അതുപോലെ തന്നെ നമ്മുടെ ജനലുണ്ടാവുമല്ലോ, അപ്പോൾ ആ ജനലിൻ്റെ ആ ഒരു സൈഡിലായിട്ടും ഒക്കെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ജനലിൻ്റെ ഒരു സൈഡിലെല്ലാം ആയിട്ട് ഉറുമ്പ് പല്ലികൾ അതൊക്കെ വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് പല്ലി പാറ്റ അതൊന്നും നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായാലും അതുപോലെ തന്നെ നമ്മളെ ജനലിൻ്റെ ആ ഒരു സൈഡിലായാലും എവിടെയും വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത്, നമ്മളെ സ്റ്റോർ റൂമിൽ നമ്മൾ അരി ഇതൊക്കെ വെക്കുന്നില്ല, നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്തും ഇതേപോലെ നമ്മൾ കിഴി കെട്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെയും വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് ആ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റോർ റൂമിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് മുട്ടിക്കൊടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സിങ്കില്ലേ, കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഹോൾസ് വരുന്നില്ല, അവിടെയും നമ്മൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് മുട്ടിക്കൊടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ് നന്നായിട്ട് ഇതേപോലെ ഒന്ന് രാത്രിയിൽ നമ്മൾ കിടക്കാൻ നോക്കുമ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് മുട്ടിക്കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ആ ഒരു ഹോൾസിൻ്റെ അവിടെ നിന്ന് പ്രാണികളൊന്നും രാത്രി കാലങ്ങളിൽ പുറത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അണുക്കളൊന്നും പുറത്ത് വരില്ല. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയുടെയും ഒരു സ്മെല്ല് കാരണം ഒന്നും പുറത്തോട്ട് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ video ഇഷ്ടാവുന്നുണ്ടെങ്കിൽ like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.